നമസ്കാരം. മഹാത്മാഗാന്ധിയുടെ സ്വരാജ് രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് arvind kejriwal രൂപം കൊടുക്കുന്നത്. വലിയ ജനപ്രീതിയായിരുന്നു രാജ്യം മുഴുവൻ കെജ്രിവാളിന് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ നാൽപ്പത്തിയൊൻപത് ദിവസം നീണ്ട ആദ്യ ഭരണം കെജ്രിവാളിൻ്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ച് വരെ രാഷ്ട്രപതി ഭരണവും മറ്റുമായിരുന്നു. അതിനിടയിൽ രണ്ടായിരത്തി പതിനാലിൽ മോദി ബ്രാൻഡിനെ അടിസ്ഥാനമാക്കി രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ രാജ്യം ഭരിച്ചിരുന്നത് മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിക്കൊണ്ടാണ് ആം ആദ്മി രംഗത്ത് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ബി ജെ പിയുടെ ബി ടീം എന്ന പേരുദോഷം ആം ആദ്മി പാർട്ടിക്കുണ്ടായി. ആ പേരുദോഷത്തെ നേരിടാൻ തന്ത്രജ്ഞനായ arvind kejriwal തീരുമാനിച്ചത് സാക്ഷാൽ നരേന്ദ്രമോദിക്കെതിരെ പ്രതിപക്ഷ സ്ഥാനാർത്ഥിയാവുക എന്ന നയമായിരുന്നു. അങ്ങനെയാണ് ഉത്തർപ്രദേശുമായി ഒരു ബന്ധവുമില്ലാത്ത arvind kejriwal രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിക്കെതിരെ വാരണാസിയിൽ സ്ഥാനാർത്ഥിയാവുന്നത്. narendra modi അന്ന് വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിച്ചെങ്കിലും ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ arvind kejriwal നേടിയത് കെജ്രിവാളിന് രാജ്യവ്യാപകമായി ഉണ്ടായിരുന്ന സൽപ്പേരിന്റെ ലക്ഷണമായിരുന്നു. ഒരുപക്ഷെ നാളെ രാജ്യത്തെമ്പാടും കോൺഗ്രസിന് ബദലായി അരവിന്ദ് കെജ്രിവാളിന്റെ aam aadmi party പടർന്നു പന്തലിച്ചേക്കുമെന്ന് ജനങ്ങൾ വിശ്വസിച്ച ഒരു വർഷമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പോലും ആം ആദ്മി സ്ഥാനാർത്ഥികൾക്ക് അൻപതിനായിരവും എൺപതിനായിരവും ഒക്കെ വോട്ട് പിടിക്കാൻ കഴിഞ്ഞു. പിന്നീട് ആം ആദ്മി ഒരിക്കൽ പോലും കേരളത്തിൽ ക്ലച്ച് പിടിച്ചിട്ടില്ലെന്ന് ഓർക്കണം. രാജ്യവ്യാപകമായി ആം ആദ്മിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം രൂപപ്പെട്ട വർഷങ്ങളായിരുന്നു അത്. മറ്റെല്ലായിടത്തും പതിയെ പതിയെ ആം ആദ്മി വികാരം തണുത്തപ്പോഴും ഡൽഹിയിൽ അത് കത്തിപ്പടർന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ എഴുപതിൽ അറുപത്തിയേഴ് സീറ്റോടെ കെജ്രിവാൾ മുഖ്യമന്ത്രിയാവുന്നു. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേന്ദ്രഭരണത്തിന്റെ മെച്ചത്തിൽ കച്ചകെട്ടി രംഗത്തിറങ്ങിയിട്ടും കെജ്രിവാളിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. എഴുപതിൽ അറുപത്തിരണ്ട് സീറ്റ് നേടുന്നു. ഇക്കുറി ബി ജെ പിക്കാണ് മുൻതൂക്കമെന്നും ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാവുമെന്നും കണക്കാക്കിയിരുന്നെങ്കിലും ഇത്രയും വലിയ തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നില്ല. സാധാരണക്കാരായ മനുഷ്യരാണ് ആം ആദ്മിയുടെ നട്ടെല്ല് എന്ന് തിരിച്ചറിഞ്ഞ് വലിയ തോതിൽ സൈന്യത്തെ ഇറക്കി കോളനികളെ മുഴുവൻ നിരീക്ഷിച്ചാണ് ബി ജെ പി ഇക്കുറി ആം ആദ്മിയുടെ തേരോട്ടം തടഞ്ഞത്. കോളനികളിൽ അടക്കം സാധാരണ മനുഷ്യർ തിങ്ങിപ്പാർക്കുന്നിടത്ത് വലിയ സുരക്ഷയായിരുന്നു. ഒരു തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളും സ്വാധീനവും പ്രലോഭനവുമൊന്നും അവിടെ സാധിക്കാതെ പോയി. ബി ജെ പി കൃത്യമായി പദ്ധതിയിട്ട് ഡൽഹി പിടിച്ചേ മതിയാവൂ എന്ന് വാശിയോടെ പ്രവർത്തിച്ചപ്പോൾ ആം ആദ്മിയുടെ പരാജയം പൂർണ്ണമായി. പക്ഷേ ഇത്രയും വലിയൊരു പരാജയം അറുപത്തി രണ്ട് സീറ്റിൽ നിന്നും ഇരുപത്തി മൂന്ന് സീറ്റിലേക്കുള്ള വീഴ്ച ഡൽഹിയുടെ മാത്രമല്ല രാജ്യത്തിന്റെ തന്നെ രക്ഷകൻ എന്ന് കരുതുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ദയനീയമായ പരാജയം. ഓർക്കണം, നാലായിരത്തിലധികം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് കെജ്രിവാളിനെ parvesh verma തോൽപ്പിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം parvesh verma പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ്. അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ചു എന്നത് ആ നേതൃശേഷിയുടെ മേന്മ കൂട്ടുന്നു. അരവിന്ദ് കെജ്രിവാളിനെ വീഴ്ത്തി എത്തിയിരിക്കുന്ന parvesh verma ഒരുപക്ഷെ ഡൽഹിയുടെ അടുത്ത മുഖ്യമന്ത്രിയായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കഴിഞ്ഞ പത്തു കൊല്ലം മുഖ്യമന്ത്രി എന്ന നിലയിൽ ഡൽഹിയിലെ പാവങ്ങളെ സേവിച്ച അരവിന്ദ് കെജ്രിവാളിനെ സ്വന്തം മണ്ഡലത്തിൽ തോൽവിയേൽക്കേണ്ടി വന്നു എന്നത് നിസ്സാര കാര്യമല്ല. കെജ്രിവാൾ മാത്രമല്ല, ഏതാണ്ട് എണ്ണൂറോളം വോട്ടുകളുടെ വ്യത്യാസത്തിൽ ഉപമുഖ്യമന്ത്രിയായിരുന്ന, കൂടുതൽ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന മനീഷ് സിസോദിയയും തോറ്റുപോയി. ആം ആദ്മി പാർട്ടിക്ക് ഭരണം നഷ്ടപ്പെട്ടു എന്നതല്ല, അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും അവർ രണ്ടുപേരും ജയിലിൽ കിടന്നത് വഴി രക്തസാക്ഷി പരിവേഷം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, അതിന് ശ്രമിച്ചിരുന്നു. ആ രക്തസാക്ഷി പരിവേഷം അവരുടെ മണ്ഡലത്തിലെ ജനങ്ങൾ പോലും കൊടുത്തില്ല. ഡൽഹിയിലെ ജനങ്ങൾക്ക് ഈ ഭരണം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടും അവർ കെജ്രിവാളിനെയും സിസോദിയയെയും വിസ്മരിച്ചു. കെജ്രിവാളും സിസോദിയയും പറഞ്ഞത് നുണയാണ് എന്ന് അവർ വിലയിരുത്തി. ഇതാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടി. ആം ആദ്മിക്ക് ഭരണം നഷ്ടപ്പെട്ടു, പ്രതിപക്ഷമായി എന്നതല്ല, കെജ്രിവാളും മനീഷ് സിസോദിയയും തോറ്റു എന്നത് തന്നെയാണ്. atishi എന്ന താൽക്കാലിക മുഖ്യമന്ത്രി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നത് തന്നെയാണ് ആം ആദ്മിക്കും കെജ്രിവാളിനും ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടി. അത് തന്നെയാണ് ബി ജെ പിയുടെ വിജയത്തിന്റെ തിളക്കം കൂട്ടുന്നത്. ഭരണ തലസ്ഥാനത്ത് ബി ജെ പിക്കാർ ഇനി ഭരിച്ചാൽ മതി, അവിടെ കെജ്രിവാളും ആം ആദ്മിയും വേണ്ട എന്ന നിലപാട്. മോദിയെ തോൽപ്പിക്കാൻ വേണ്ടി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാൻ വേണ്ടി വാരണാസിയിലേക്ക് പോയി മത്സരിച്ച അരവിന്ദ് കെജ്രിവാളിനെ സ്വന്തം നാട്ടുകാർ തോൽപ്പിച്ചു വിട്ടിരിക്കുന്നു. ഇതിനേക്കാൾ വലിയൊരു തിരിച്ചടിയും നാണക്കേടും ആം ആദ്മി പാർട്ടിക്ക് ഇനി സംഭവിക്കാനില്ല. ഇതോടുകൂടി aam aadmi party പതിയെ പതിയെ ഇല്ലാതായാലും അത്ഭുതപ്പെടേണ്ടതില്ല. പഞ്ചാബ് ഭരിക്കുന്ന aam aadmi party ഒരു പ്രാദേശിക പാർട്ടിയായി സിഖ് ഭീകരവാദത്തെ നെഞ്ചോട് ചേർത്ത് സിഖുകാരുടെ പാർട്ടിയായി മാറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ദേശീയ പാർട്ടി പദവിയിലേക്ക് വളർന്ന ആം ആദ്മിയെ കാത്തിരിക്കുന്നത് ഇനി വെല്ലുവിളി നിറഞ്ഞ ദിവസങ്ങളാവും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി അഞ്ചു വർഷം മുമ്പേ നടത്തിയ കരുതിക്കൂട്ടിയുള്ള ഒരു ഒരുക്കത്തിന്റെ പരിണിതിയായി ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും.